നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അക്ഷരയുഗത്തിൽ നിന്ന് വായന ഡിജിറ്റലിലേക്ക് മാറിയപ്പോൾ ചിറക്കൽ ഉമ്മറിന്റെ വസതിയായ ചിറക്കൽ മനയിലെ ഗ്രന്ഥപുര വിജ്ഞാനദാഹികളായ നാട്ടുകാർക്ക് ഹോം ലൈബ്രറിയായി മാറ്റി. ഹോം ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരിയും സാഹിത്യകാരിയും കവയിത്രിയുമായ റോഷ്നി കൈനിക്കര നിർവഹിച്ചു. ചരിത്രം, മതം, ശാസ്ത്രം, സാഹിത്യം, നോവൽ, പരിസ്ഥിതി, നിയമം, പുരാതന കാലത്തെ അറബി രചനകൾ തുടങ്ങിയവയുടെ വലിയൊരു ശേഖരം തന്നെ വിജ്ഞാനദാഹികളെ കാത്ത് ചിറക്കൽ മനയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകം മറന്നുപോയ പല ചരിത്ര സംഭവങ്ങളുടെയും ഓർമ്മകൾ പൊടി തട്ടിയെടുക്കാം ഉമ്മറിന്റെ ചിറക്കൽ മനയിൽ നിന്ന്. ഹോം ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരിയും സാഹിത്യകാരിയും കവയിത്രിയുമായ റോഷിനി കൈനിക്കര നിർവഹിച്ചു.
എൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ് ഒരു ബുക്ക് കഫേ തുടങ്ങുക എന്നത്. ബുക്ക് കഫേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല. പുസ്തകം വായിക്കാനുള്ള ഇതേപോലെ തന്നെ എല്ലാ നമ്മൾ ഒരു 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 വായനക്കാരന് പുസ്തകം വായിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക.
കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നായി ചരിത്ര ഗവേഷകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, സാധാരണക്കാരും ഈ പുസ്തകപ്പുരയിൽ എത്താറുണ്ട്. മാമാങ്ക സംരക്ഷണ സമിതിയുടെ ചെയർമാനും റീഎക്കോയുടെ പ്രോഗ്രാം കോർഡിനേറ്ററുമായ ചിറക്കൽ ഉമ്മർ മലപ്പുറം ഡിടിപിസിയിൽ മാമാങ്ക സ്മാരകങ്ങളുടെ കെയർടേക്കറാണ്. പ്രബുദ്ധമായ കേരളത്തിൽ വ്യാപകമായ തോതിൽ വിദേശ രാഷ്ട്രങ്ങളിൽ ഉള്ളതുപോലെ ബുക്ക് കഫേകൾ സ്ഥാപിക്കണമെന്ന് റോഷ്നി കൈനിക്കര അഭിപ്രായപ്പെട്ടു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ.പി.ഒ. റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.കെ. അബ്ദുൾ റസാഖ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ബാബു മാലൂൾ, സൗഹൃദവേദി വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ.പി. മൊയ്തീൻകുട്ടി, അസീസ് കാളിയാടൻ, കായക്കൽ അലി, ടി.കെ. അലവിക്കുട്ടി, വി.കെ. അബു മൗലവി, എം.കെ. സതീഷ് ബാബു, ലത്തീഫ് കുറ്റിപ്പുറം, മൂസ ഗുരുക്കൾ കാടാമ്പുഴ, കെ.വി. ഉണ്ണിക്കുറുപ്പ് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.